പിന്നെ ഒരു ലക്ഷം പേപ്പർ എന്താ വില?
14 രൂപ.
ഒരു 14 കൊടുത്ത്. നമ്മൾ പോകുന്നെന്ന് പറഞ്ഞപ്പോ ഒരു ദിവസം കൂടി കൂടിയിട്ട് പോകാൻ ദാമോദരമേനോൻ നിർബന്ധിക്കുമെന്നാ ഞാൻ കരുതിയത്. രണ്ടാമത്തൊന്നും നമ്മളൊന്ന് പോയി കിട്ടിയിട്ട് വേണം രണ്ടാമത്തെ ഹണിമൂൺ തുടങ്ങാനും.
നാണക്കേടല്ല പണിക്കരെ. നാളെ വരൂ, മേനോ നിർബന്ധിച്ച് തട്ടിക്കളയാൻ പറ്റില്ലെന്ന് ഞാൻ ദേവകിടയ്ക്ക് വീമ്പിളക്കുകയും ചെയ്തു.
സാരമില്ല ഓമനക്കുട്ട, ആ കേരളത്തിലെങ്കിലും നമുക്കൊരു ദിവസത്തെ സ്വാതന്ത്ര്യം വീണ്ടും കിട്ടിയല്ലോ. Let us celebrate.
ആരോട് ഇങ്ങോട്ട് വയ്ക്ക്.
ഇനി ഒരുത്തൂടെ കാത്തിരിപ്പുണ്ട്.
തിരിച്ചു കാണിക്കണം വേണ്ട, ഇങ്ങോട്ട് ഇറങ്ങാൻ.
നിങ്ങളെങ്ങനെ ഇതിനകത്ത് വന്നു? ചോദിച്ചത് കേട്ടില്ലേ?
ഒറ്റ വീർപ്പിനിങ്ങനെ ചോദിച്ചാ ശ്വാസം മുട്ടിപ്പോവും. ഓരോരുത്തരെ ചോദിക്കും, ഉത്തരം പറയാം അല്ലേ രേഖ?
യാ, ഫസ്റ്റ് ക്വസ്റ്റ്യന് ഫസ്റ്റ് ആൻസർ. കാറില് എങ്ങനെ കയറിയെന്ന്? സിമ്പിൾ, ഡോർ തുറന്ന് കയറി. ആ, ഇനി രണ്ടാമത്തെ ചോദ്യം. ആരോടും ചോദിച്ചില്ല, ചുമ്മാ കയറിയിരുന്നു.
എന്ത് കാര്യത്തിന്?
അതെ,
ക്ഷോഭിക്കരുത് പ്ലീസ്. ഞങ്ങളൊരു വഴിക്ക് പുറപ്പെട്ടതാണ്, ഒരു ലിഫ്റ്റ് വേണ്ടിയിരുന്നു.
നിങ്ങളുടെ കാറിൽ കയറിയിരുന്നോ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇറങ്ങാമല്ലോ എന്ന് കരുതി. സത്യമായിട്ടും ഇതല്ലാതെ വേറൊരു ദുരുദ്ദേശവുമില്ല. Promise upon God.
എങ്കിൽ പിന്നെ കള്ളന്മാരെ പോലെ ഒളിച്ചു കയറി ഇരുന്നെന്തിനാണ്?
അതെ, നേരെ ചോദിച്ചും പറഞ്ഞു ആയിക്കൂടായിരുന്നു.
ചോദ്യം ജെന്യുവിനാണ്. വഴിയേരിയിൽ കാറ് പാർക്ക് ചെയ്ത് ബിയർ വാങ്ങാൻ പോകുന്ന നിങ്ങളോട് കാറിൽ കയറ്റാവുന്ന എങ്ങനെ ചോദിക്കും?
അല്ലെങ്കിൽ പിന്നെ കാറിന്റെ മുന്നിലേക്ക് ചാടി ലിഫ്റ്റ് ചോദിക്കണ്ടേ?
വല്ല വട്ടുകേസ് വേണമെന്ന് കരുതി കാറ് നിർത്താൻ നിങ്ങൾ പോവുകയും ചെയ്യും. ചെയ്തത് ധിക്കാരമാണെങ്കിൽ പൊറുക്ക്, വേണമെങ്കിൽ ചന്തിക്കിട്ട് രണ്ട് പെട പിടിച്ചോളൂ, ശിക്ഷയായിട്ട് സഹിച്ചോളാം. എന്നാലും വഴിയിലിറക്കി വിടരുത് പ്ലീസ്.
അബലകളായ പെണ്ണുങ്ങളല്ലേ ഞങ്ങൾ.
വാന്നേ.
എന്തായി കാണിക്കുന്നത്?
എന്ത് ഏർപ്പാടാ?
ഇത് കൊള്ളാം.
വരൂന്നേ മാ.
വിടന്നേ, ആരെങ്കിലും കണ്ടാലോ?
ഞാൻ ഇദ്ദേഹത്തോട് കേട്ടോ, സ്വഭാവം മാറും.
ആ വണ്ടി വിട്,
മക്കളെ അല്ലേ?
ആ വണ്ടി വിട്. നേരെ നോക്കി ഓടിക്കണ്ട ഓമനക്കുട്ട.
Omanakuttan, what a sweet name.
പക്ഷെ ആളെ കാണാണ്ട് പേര് മാത്രം കേട്ടാൽ കാണാൻ കൊള്ളാമെന്ന് വല്ലവരുവാണെന്നേ കരുതും. ആ ഒരു കുഴപ്പമേ ഉള്ളൂ.
എനിക്കിഷ്ടമായി.
എന്തായാലും വിശ്വനാഥ പണിക്കരെന്ന കിളവൻ പേരിനേക്കാൾ നല്ല പേരാ. അത് മൂന്നരം.
വിശ്വനാഥൻ എന്ന് പറഞ്ഞാൽ വിശ്വം, that means ഇത് എൻറ്റയർ വേൾഡ്, ലോകത്തിന്റെ മുഴുവൻ നാഥൻ എന്നല്ലേ അർത്ഥം? Oh, it is simply great. ഒന്നുമില്ലെങ്കിൽ ഒരർത്ഥമെങ്കിലും ഉണ്ടല്ലോ. I like it.